ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെയുള്ള തിരുവചനം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നെന്ന് അറിയുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തിലായിരിക്കുന്ന സകല തിന്മകളുടെ മേൽ ശക്തി നേടണമെന്ന് ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് പറഞ്ഞു വയ്ക്കുകയാണ്. ഇതുതന്നെയാണ് ഓരോ ക്രൈസ്തവൻ്റെ വിളിയെന്നും ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും പറഞ്ഞു വയ്ക്കുകയാണ്. അങ്ങനെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ലോകത്തിൽ നാം കടന്നു പോകുന്ന ഞെരുക്കങ്ങളെയും സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും ഉത്കണ്ഠകളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഏതവസ്ഥയെയും വചനമാകുന്ന ഈശോയെ ഉള്ളിൽ സ്വീകരിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും ഈശോ നിന്നെ ശക്തിപ്പെടുത്തുമെന്ന്, നിന്നെ ചേർത്ത് പിടിച്ച് നടത്തുമെന്ന്, നിൻ്റെ കരം പിടിക്കുമെന്ന്. അതുകൊണ്ട് നാം ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ ഏതു തന്നെയുമായിക്കോട്ടെ, ഈ വചനത്തിലൂടെ ഈശോ പറയുകയാണ്, നീ വിശ്വസിച്ചാൽ അല്പകാലത്തെ സഹനത്തിന് ശേഷം നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിന്നെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യുമെന്ന്, സകല അവസ്ഥകളെയും തരണം ചെയ്യാൻ, സകല പ്രതിസന്ധികളെയും ഭേദിക്കാൻ അവിടുന്ന് നമ്മളെ ശക്തിപ്പെടുത്തുമെന്ന് ഈ വചനത്തിലൂടെ നാം ഓരോരുത്തരോടും പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് വിശ്വസിക്കാം, ഈശോ നാം ഓരോരുത്തരെയും നാം ആയിരിക്കുന്ന അവസ്ഥയിൽ താഴെ പോകാൻ അനുവദിക്കുകയില്ല എന്ന് പൂർണ്ണമായി ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ വചനമാകുന്ന ഈശോയെ സ്വീകരിച്ച് നമുക്ക് ധ്യാനിക്കാം. ദൈവമെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.